ഝാവതം സമതസി കുസുമാവഭാസം പീതാംബരം ഭുവനമോഹനമന്ദഹാസം ശംഖാരി പങ്കജഗദാധരം ആത്മസൗഖ്യസന്ദായകം ഗുരുപുരേശ്വരമാശ്രയാമി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരേശ്വരം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ബഹുലാശ്വ മഹർഷി നാരദ മഹർഷിയോട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചോദിക്കണേ ഇപ്പോ? മഹർഷിയെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിമാർഗം അങ്ങനെ ഉപദേശിച്ചു തന്നാലും എനിക്കിപ്പോ അതാ വേണ്ടത്. ആ ഭഗവാനോട് എത്രമാത്രം എടുക്കാൻ പറ്റും, എങ്ങനെ ഭഗവാനോട് ഭക്തി ഉണ്ടാവും, ആ കഥ, ആ ഭാഗം എനിക്കൊന്ന് പറഞ്ഞു തന്നാലെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീനാരദ മഹർഷി പറയണു, രാജൻ, ഭക്തവത്സലനായ ഭഗവാൻ പ്രസന്നനാകുന്ന വിധത്തിൽ വേദവ്യാസൻ ഉപദേശിച്ച ഭക്തിമാർഗം ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹത്തിന്റെ ഭക്തി കണ്ടിട്ടാണ് ഈ ശ്രീനാരദ മഹർഷി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീ ഭഗവാൻ പരാക്രമശാലിയായ ശംഖചൂഡനെ ജയിച്ച് ദ്വാരക പണി കഴിപ്പിച്ച് അതിൽ സുധർമ്മ എന്ന ദിവ്യസഭ പണി കഴിപ്പിച്ചു. ആ പൊന്നു തമ്പുരാൻ വിശ്വകർമാവിനാൽ നിർമ്മിതമായ രത്നസ്തംഭങ്ങളും ഭൂമിയിൽ വിരിച്ച പത്മരാഗ രത്നങ്ങളും മുത്തും പവിഴവും കൊണ്ടുള്ള വിധാനങ്ങളും ചേർന്ന സഭ അതിമനോഹരമായി ശോഭിച്ചു. നിലത്തൊക്കെ കണ്ട, നിലത്തുകൂടി പത്മരാഗങ്ങൾ വിരിച്ചിട്ടാണ്. സ്വർണമയമായ അനേകം സിംഹാസനങ്ങളും അതിൽ സ്ഥാപിച്ചു. പ്രഭാത സൂര്യനെ പോലെ തിളങ്ങുന്ന രത്നകേയൂരങ്ങളും കാഞ്ചികളും വളകളും അണിഞ്ഞ് ഗാന്ധർവികളും വിദ്യാർത്ഥികളും പാട്ടുപാടിയും നൃത്തം വെച്ചും അങ്ങനെ അവർ മത്സരിക്കുകയാണ്. ഏതാ ഗംഭീരം, എന്റേതാണോ ഗംഭീരം, നിന്റേതാണോ ഗംഭീരം എന്ന് അങ്ങനെ മത്സരം. അതിൻ്റെ നാല് കോണുകളിലും കൽപ്പവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നു. നന്ദനവനം പോലെ ഭംഗിയാക്കി വെച്ചിരുന്നു. അനേകം ദിവ്യ സരസ്സുകളും അതുപോലെ നിർമ്മലമായ ജലത്തോടും സഹസ്രള പത്മങ്ങളോടുമൊക്കെ ശോഭിച്ചു. ഏത് ദിവ്യ സരസ്സുകൾ. മൂളിക്കൊണ്ട് നടക്കുന്ന വണ്ടുകൾ അവിടെയെങ്ങും വിഹരിച്ചു. 10 യോജന വിസ്തീർണത്തോടെ 5 യോജന ഉയരത്തിലുമുള്ള ദ്വാരകയിൽ ആകാശം മുട്ടി നിൽക്കുന്ന കൊടിമരങ്ങളിൽ കൊടിക്കൂറകൾ പാറിക്കളിച്ചു. ആ സഭയിലിരിക്കുന്ന കാലത്തോളം ചൂട്, തണുപ്പ്, വിശപ്പ്, ദാഹം, അതുപോലെ തന്നെ ഇത് മാത്രമല്ല വാർദ്ധക്യം പോലും, എന്നിട്ട് വേണ്ടേ മരിക്കാൻ, മരണം ഒന്നുണ്ടാവില്ല. ഷഡൂർമികളാണ് ഇത്. ഏതാണ്? ചൂട്, തണുപ്പ്, വിശപ്പ്, ദാഹം, വാർദ്ധക്യം, മരണം, ഇതൊന്നും അവിടെ ബാധിക്കയില്ല. എത്ര തന്നെ ആളുകൾ സഭയിൽ ചെന്നാൽ അവിടുത്തെ പ്രഭാവം കൊണ്ട് അവർക്കൊക്കെ സൗകര്യപ്രദമായ ഇരിപ്പിടം അവിടെ ഉണ്ടായി വരും. അതിങ്ങനെ വിസ്തീർണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർത്ഥം. ആള് പോകുന്നതിനനുസരിച്ച് ഇതിന്റെ വലിപ്പം കൂടുമായിരിക്കും. 56 കോടി യാദവന്മാര്. എത്ര? 56 കോടി.
അവരുടെ അനുയായികളും അവിടെ ഇരുന്നാലും ആ സഭയിൽ ചെറിയൊരു സ്ഥലം മാത്രമേ നിറഞ്ഞു കാണാറുള്ളൂ. പരിപൂർണതനായ ശ്രീകൃഷ്ണ ഭഗവാൻ എഴുന്നള്ളിരിക്കുന്നിടത്തെ പറ്റി എങ്ങനെയാണ്, ആർക്കാണ് വർണ്ണിക്കാൻ കഴിയുക? മഹാരാജാവെ, ആർക്കും വർണ്ണിക്കാൻ കഴിയില്ല. അത്രയും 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 ഇപ്പൊ പറഞ്ഞത് തന്നെ അതിമനോഹരം. പിന്നെ ആ ഭഗവാൻ വന്നിരിക്കുന്ന സ്ഥലത്തിനെ കുറിച്ച് എങ്ങനെയാണ് ഞാൻ വർണ്ണിക്കുക? കഴിയില്ല എനിക്ക്. അങ്ങനെ ഒരിക്കൽ ആ സഭയിൽ സൂതമാഗധബന്ദികളാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ടും അനേകം യാദവന്മാരാൽ ചുറ്റപ്പെട്ടുകൊണ്ടും ഉഗ്രസേന മഹാരാജാവ് ഇരുന്നിരുന്നു. അപ്പോൾ കറുത്ത ശരീരവും മിന്നലൊളി ചിന്നുന്ന ജടയുമായി വേദവ്യാസ മഹർഷി ആകാശത്ത് നിന്നിറങ്ങി വന്നു. അതാണ് കൃഷ്ണദ്വൈപായൻ എന്നുള്ള പേര്, കൃഷ്ണൻ എന്നുള്ള പേര്. അദ്ദേഹം കറുത്തിട്ടാണ്, ഭഗവാനെ പോലെ തന്നെ നിറം. അങ്ങനെ വന്നു. എങ്ങനെയാണ്? മിന്നലൊളി, അങ്ങനെ തിളങ്ങുന്നൊരു തരം ജട. വേദവ്യാസ മഹർഷി ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നു. അത് കണ്ട് വേഗം എഴുന്നേറ്റ് തൊഴുകൈയോടെ വണങ്ങി ഉപചാരങ്ങൾ ചെയ്ത് ആസനം കൊടുത്ത് അഭിമുഖമായിരുന്നു കൊണ്ട് മഹാരാജാവ് പറഞ്ഞു, ഇപ്പോൾ എൻ്റെ ഗൃഹവും കുലവും ജന്മവും അങ്ങയുടെ ആഗമനത്താൽ സഫലമായി മഹർഷി. അങ്ങ് സർവദാ കുശലിയും സദാനന്ദനുമാണ്. പക്ഷേ എൻ്റെ മനസ്വസ്ഥതയ്ക്ക് വേണ്ടി അങ്ങ് കുശലമരുളുക. അങ്ങയെ പോലുള്ള സജ്ജനങ്ങൾ എവിടെയെല്ലാം പോകുന്നു അവിടെയെല്ലാം ലൗകികവും പാരത്രികവുമായ സിദ്ധി ലഭിക്കുന്നു. സത്തുക്കൾ എവിടെ ക്ഷണനേരമെങ്കിലും സ്ഥിതി ചെയ്യുന്നുവോ അവിടെ ഭഗവാനും ഇരിക്കുന്നു. ഗുണങ്ങൾ അവിടെ ഭവിക്കുന്നു. ഈ ദ്വാരകയിലെ അധിപതിയാവാൻ തക്കവണ്ണം ഞാൻ പൂർവജന്മത്തിൽ എന്തോ വലിയ പുണ്യം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പറ്റൂല. അത്രയും പുണ്യം ചെയ്തവർക്ക് ഈ ദ്വാരകയുടെ അധിപതിയായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അതെൻ്റെ ഉണ്ണിയുടെ അനുഗ്രഹം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നു. അങ്ങയെ പോലുള്ള മഹാത്മാക്കൾ ഇവിടെ ഇടയ്ക്കിടെ വരുന്നു എന്നതിലധികം സുഹൃതം മറ്റെന്താണ് വേണ്ടത്? വേദവ്യാസൻ പറഞ്ഞു, രാജൻ, പണ്ട് അങ്ങ് മരുത്തനായിരുന്നു കേട്ടോ. മരുത്ത മഹർഷി അങ്ങ് ഒരുപാട് ഒരുപാട് വലിയ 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 യാഗങ്ങൾ ചെയ്ത ആളായിരുന്നു ഈ ഉഗ്രസേന മഹാരാജാവ്. ഭഗവാന്റെ പ്രസാദത്താലാണ് അങ്ങക്ക് ഈ രാജ്യാധിപത്യം കിട്ടിയത്, അല്ലാതെ വെറുതെ കിട്ടിയതല്ല. അസംഖ്യ ബ്രഹ്മാണ്ഡപതിയായ ഭഗവാൻ അങ്ങയുടെ ഭക്തിയാൽ വശീകൃതനായി ഈ മന്ദിരത്തിൽ തന്നെ വസിക്കുന്നു. മുക്തി കൊടുക്കുവാൻ അവിടത്തേക്ക് മടിയില്ല. ഭക്തി വളരെ ദുർലഭമായിട്ടേ അങ്ങ് കൊടുക്കുകയുള്ളൂ. ഉഗ്രസേനൻ വ്യാസനോട് ചോദിച്ചു, എൻ്റെ ഹൃദയത്തിലെ സംശയങ്ങൾ അങ്ങേക്കല്ലാതെ മറ്റാർക്കും അകറ്റാൻ സാധ്യമല്ല. സനിമിത്ത കർമ്മം എന്താണ്? എന്താണ് അതിന്റെ ലക്ഷണം? അനിമിത്ത കർമ്മവുമായി അതിനുള്ള ഭേദങ്ങൾ എന്താണ്? വേദവ്യാസ മഹർഷി പറയാൻ തുടങ്ങി. രജസ്തമോ ഗുണങ്ങളാൽ കർമ്മം സന്നിമിതമായി തീരുന്നു മഹാരാജാവേ. ഫലേച്ഛ കൂടാതെയുള്ള കർമ്മമാണ് നിഷ്കാമമായിട്ടുള്ള സാത്വിക കർമ്മം എന്ന് പറയുന്നത്. സനിമിത്തമായ കർമ്മങ്ങളാൽ കർമ്മബന്ധം ഭവിക്കുന്നു. അനിമിത്ത കർമ്മങ്ങൾ മോക്ഷപ്രദമാണ്. പ്രകൃതിയിൽ നിന്നുമുണ്ടാകുന്ന സത്വരജസ്തമോ ഗുണങ്ങൾ വിഷ്ണു എന്ന പോലെ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. സത്വഗുണമുള്ളവൻ സ്വർഗം പ്രാപിക്കുന്നു. രജോ ഗുണി ഭൂമിയിലും തമോ ഗുണമുള്ളവൻ നരകത്തിലും പതിക്കുന്നു. ഈ രാജസ്വഭാവമുള്ളവർ ഭൂമിയിൽ, സത്വ ഗുണമുള്ളവരാണ് സ്വർഗത്തിലേക്ക് പോവുക.
നിർഗുണൻ ശ്രീകൃഷ്ണപദം പ്രാപിക്കുന്നു. പഞ്ചാഗ്നി മധ്യത്തിലിരുന്ന് തപം ചെയ്യുന്നവൻ സിദ്ധനായ സപ്തർഷികളുടെ ലോകം പ്രാപിക്കുന്നു. ത്രിദണ്ഡധാരികളായി ജിതേന്ദ്രിയനായി സന്യാസാശ്രമം പോകിയാൽ സത്യലോകം ഗമിക്കും. കേട്ടോ. അഷ്ടാംഗയോഗ സിദ്ധിയുള്ളവരും ഊർധ്വരേതസ്സോടുകൂടിയവരും ജനലോകവും മഹർലോകവും പ്രാപിക്കുന്നു. യജ്ഞം ചെയ്തവൻ ഇന്ദ്രലോകത്തിൽ വളരെ കാലം വസിക്കുന്നു. യജ്ഞം ആരാണോ യജ്ഞം ചെയ്തുള്ളവര് ഇന്ദ്രലോകത്ത് ഒരുപാട് കാലം താമസിക്കും. ദാനി ചന്ദ്രലോകത്തിലും പ്രതി സൂര്യലോകത്തിലും എത്തുന്നു. തീർത്ഥാടനം ചെയ്തവനാണെങ്കിലോ അഗ്നിലോകത്തിൽ, സത്യവാദിയാണെങ്കിലോ വരുണലോകത്തിൽ, വൈഷ്ണവൻ വൈകുണ്ഠത്തിലും ശൈവൻ ശിവലോകത്തിലും എത്തുന്നു. മഹാരാജാവേ, സുഖം, ഈ സുഖം പറയുന്നുണ്ടല്ലോ, അതുമാതിരി ഐശ്വര്യം, അതുമാതിരി സന്തതി എന്ന് വെച്ചിട്ട് പിതൃക്കളെ ഭജിക്കുന്നവൻ എനിക്കെപ്പോഴും സുഖം വേണം സുഖം വേണമെന്ന് വിചാരിച്ചിട്ട് ഐശ്വര്യം വേണം കുട്ടികൾ വേണമെന്നൊക്കെ വിചാരിച്ചിട്ട് പിതൃക്കളെ ഭജിക്കുന്നവനുണ്ടല്ലോ, ദക്ഷിണപഥത്തിലൂടെ പിതൃലോകത്തെത്തുന്നു. തെക്കോട്ട് പോയിട്ട് പിതൃലോകത്താണ് അദ്ദേഹം എത്തുക, അദ്ദേഹത്തിന്റെ ആത്മാവ്. സ്മാർത്തന്മാർ പഞ്ചയജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിലും പ്രജാപതികളെ ഭജിക്കുന്നവൻ പ്രജാപതികളെയും പ്രാപിക്കുന്നു. ഭൂതങ്ങളെ സേവിക്കുന്നവൻ ഭൂതലോകത്തിലും യക്ഷന്മാരെ ഭജിക്കുന്നവൻ യക്ഷലോകത്തിലും പോകുന്നു. ആരെ ഭജിക്കുന്നുവോ അവന്റെ ലോകം പ്രാപിക്കുന്നു. മാത്രമല്ല, ദുസ്സംഗത്താൽ പാപങ്ങൾ ചെയ്യുന്നവൻ അനേക നരകങ്ങളാൽ ചുറ്റപ്പെട്ട യമലോകം പോകുന്നു. ബ്രഹ്മലോകം വരെ പുനരാവർത്തിയുള്ളവയാണ്. പോകുന്നവർ ഈ പറഞ്ഞ ലോകങ്ങളിൽ നിന്നെല്ലാം മടങ്ങി വരണം. സനിമിത്ത കർമ്മങ്ങളുടെ ഗതി ഈ പറഞ്ഞതാണ്. പുണ്യം ക്ഷയിക്കുന്നതുവരെ സ്വർഗത്തിലിരിക്കാം. പുണ്യം ക്ഷീണിക്കുമ്പോൾ കാലപ്രേരിതനായി അവൻ ഇച്ഛിച്ചാലും ഇല്ലെങ്കിലും മടങ്ങി വരണം, അന്നേ പറ്റൂ. അതുകൊണ്ട് ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുകയാണ് വേണ്ടത്. അതിനാൽ നിഷ്കാമനായി ജ്ഞാന വൈരാഗ്യങ്ങളോടുകൂടി പരമഹംസന്മാർ സേവിക്കുന്ന ശ്രീകൃഷ്ണ പാദാബ്ജങ്ങളെ സേവിക്കുക, അതാണ് വേണ്ടത്. ഇനി എൻ്റെ മകൻ്റെ മകനാണ് എൻ്റെ പേരക്കുട്ടിയാണെന്നും വിചാരിച്ചിട്ട് കളിക്കേണ്ട ആളല്ല ശ്രീകൃഷ്ണ ഭഗവാൻ. സൃഷ്ടാവും പാലകനും സംഹാരകർത്താവുമാർ അവിടുത്തെ പ്രാപിച്ചാൽ അവിടുത്തെ സ്വധാമം പ്രാപിക്കാം. ഉഗ്രസേനൻ പറഞ്ഞു, എല്ലാ ലോകങ്ങളും പുനരാവർത്തനമുള്ളതാകിയാൽ എനിക്കവയിൽ താല്പര്യമില്ല. ആര് പറയണു? ഉഗ്രസേനൻ. കൃഷ്ണധാമത്തിൽ പുനരാവർത്തിയില്ല. അതിന് വിദ്വാൻമാർ ഗോലോകം എന്ന് പറയുന്നു. എൻ്റെ മകളുടെ മകനൊന്നും വിചാരിച്ച് ഞാൻ നിൽക്കുന്നില്ല. ഞങ്ങൾക്ക് എൻ്റെ മനസ്സിലെന്നും ഭഗവാൻ തന്നെയാണ് എൻ്റെ ഉണ്ണീന്ന് പറയുന്നു. ബ്രഹ്മാവും ബ്രഹ്മാണ്ടം, അതായത് ജീവസംഘം 50 കോടി യോജന നാലു ഭാഗത്തേക്കും പരന്നും 100 കോടി യോജന നീളത്തിലും സ്ഥിതി ചെയ്യുന്നു. യാതൊന്നിൽ നിന്ന് കാണുമ്പോൾ ഇത്തരത്തിലുള്ള ബ്രഹ്മാണ്ടം, ഈ ബ്രഹ്മാണ്ടം ചെറിയതായിട്ട് തോന്നും, ഒരു പരമാണു പോലെ.
ഇതുപോലെ കോടിക്കണക്കിന് അണ്ടങ്ങൾ നാലുപാടും വ്യാപിച്ച് കാണുന്നു. അതാണ് പരമധാമമായ ഗോലോകം എന്ന് പറയുന്നത്. ഈ സൂര്യനും ചന്ദ്രനും അഗ്നിയും ഒന്നും അവിടെ പ്രകാശ വസ്തുക്കളല്ല. കാമക്രോധ ലോഭമോഹാദികളൊന്നും അവിടെ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ശോകം, മൃത്യു, ജര, ആർത്തി, പ്രകൃതി, കാലം ഇവയൊന്നും അവിടെ ബാധിക്കുന്നില്ല. ഗുണങ്ങളെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. പിന്നെ വേദങ്ങൾ കൂടി വർണ്ണിക്കാൻ കഴിയാത്ത വസ്തുവാണത്. ശ്രീകൃഷ്ണ തേജസ്സിൽ നിന്നുദ്ഭവിച്ച കൃഷ്ണ പാർഷദന്മാരാണ് അവിടെ നിറഞ്ഞിരിക്കുന്നത്. അകിഞ്ചനന്മാരും ദാനശീലരും ശാന്തന്മാരും സമചിത്തന്മാരും എന്ന് വേണ്ട, അവരൊക്കെ ശ്രീകൃഷ്ണ പാദാബ്ജത്തിൽ മനസ്സുറപ്പിച്ചവരുമായ പ്രേമഭക്തന്മാർ എല്ലാ ലോകങ്ങളെയും ലംഘിച്ച് അവിടെ എത്തണമെന്ന് ഈ വേദവ്യാസ മഹർഷി ഉഗ്രസേന മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ വീണ്ടും ചോദിക്കുന്നു, ഹേ മഹർഷേ, ഗുണകർമ്മങ്ങളുടെ ഗതി ഞാൻ അങ്ങയുടെ മുഖത്തു നിന്ന് കേട്ടു. ലോകങ്ങളെല്ലാം പുനരാവർത്തിയുള്ളവയെന്നറിഞ്ഞ് അവയിൽ ആസക്തി തോന്നുന്നുമില്ല. നിഷ്കാമകർമ്മം കൊണ്ട് മാത്രമേ ദുർലഭവും ദിവ്യവുമായ ഭഗവത്ധാമത്തിലെത്താൻ കഴിയുകയുള്ളൂ എന്ന് അങ്ങ് പറയണം. ഭക്തിയോഗം എത്ര വിധമുണ്ടെന്നും ഭഗവാനെ എങ്ങനെയാണ് പ്രസന്നനാക്കേണ്ടത് എന്നും കൂടി അരുളി ചെയ്താലും എന്ന് പറഞ്ഞു. അപ്പൊ വേദവ്യാസൻ പറഞ്ഞു, ഹേ ദ്വാരകാധീശ, ഭക്തിയോഗം ഞാൻ വിസ്തരിച്ച് പറഞ്ഞു തന്നില്ലേ? പറഞ്ഞു തരാം, ഞാൻ വിസ്തരിച്ച് പറഞ്ഞു തരാം, അങ്ങ് കേട്ടോളൂ കേട്ടോ. വിശ്വഘാതിയായ പാപി പോലും ഭക്തിയോഗ ശ്രവണത്താൽ നിർമ്മലനായിത്തീരുന്നു. ഭക്തിയോഗം സഗുണമെന്നും നിർഗുണമെന്നും രണ്ടു വിധമുണ്ട്. സഗുണഭക്തിക്ക് പല വകഭേദങ്ങളുമുണ്ട്. നിർഗുണഭക്തിയാണെങ്കിലോ അതൊറ്റൊന്ന് മാത്രമേ ഉള്ളൂ, അത് കുറേ ഇല്ല കേട്ടോ. ഗുണങ്ങൾ എത്ര വിധമുണ്ടോ അത്രയും സഗുണഭക്തിയുണ്ട്. സത്വം, രജസ്, തമസ് എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. ഭക്തന്മാരും അനേകം തരക്കാരുണ്ട്. ബ്രഹ്മാണ്ടത്തിനും പുറത്തുള്ള ശ്രീകൃഷ്ണധാമത്തിൽ പുനരാവൃത്തിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. യഥാർത്ഥ ഭക്തൻ ആ ഗോകുലം പ്രാപിക്കും. ഹിംസ, ദംഭം, മാത്സര്യം ഇവയിൽ ഏതെങ്കിലും ഒന്നോ എല്ലാം ഒന്നിച്ചോ വെച്ച് ഹരിഭജനം ചെയ്യുന്നവൻ താമസഭക്തനാണ്. അവർക്ക് അങ്ങനൊരു നല്ലതായൊരു പരമമായൊരു ഭക്തി കിട്ടുന്നില്ല. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ഭഗവാനെ സേവിക്കുന്നവരെന്ന് പറയുന്നു. നിത്യം ശ്രീകൃഷ്ണ മന്ത്രം നിരുപമമധികം നീതിയേകുന്ന മന്ത്രം ഭക്ത്യാ ശ്രീകൃഷ്ണ മന്ത്രം ഭവഭയഹരണം നൽകിടും ദിവ്യമന്ത്രം. സ്തുത്യം ശ്രീകൃഷ്ണ മന്ത്രം സുകൃതികൾ ദിനവും ചൊല്ലിടുന്നൊരു മന്ത്രം പാഠ്യം ശ്രീകൃഷ്ണ മന്ത്രം പരമപദമണക്കുന്നൊരാരോഗ്യമന്ത്രം. പിന്നെന്താ വെച്ചാല് അവരുടെ സ്വഭാവം എങ്ങനെ പറഞ്ഞാൽ ദേഷ്യക്കാരായിരിക്കും. അവർ ഭയങ്കര ദേഷ്യമായിരിക്കും. ഈ ഹരീനെ ഭജിച്ചാലും ശരി, പരമസാത്വികമുക്തയായ ഭഗവാനെ ഭജിച്ചാലും അവര് ദേഷ്യക്കാരായിരിക്കും. കീർത്തി വേണം, ഐശ്വര്യം വേണം, അതുപോലെ അത് മാത്രം പോരാ, വിഷയസുഖങ്ങള്, ഇവകൾക്ക് വേണ്ടിയാണ് ഹരിഭജനം ചെയ്യുന്നത്. അത് രാജസഭക്തനാണ്. കർമ്മ നിർഹാരം ലാക്കാക്കിക്കൊണ്ട് ഭേദബുദ്ധി കൂടാതെ മോക്ഷാർത്ഥം ഹരിയെ ഭജിക്കുന്നവൻ സാത്വികനാണ്. വേറൊന്നും വേണ്ടാതെ ഭഗവാനെ മാത്രം ഭജിക്കുന്നവൻ സാത്വികനാണ്. സുഹൃത്തുക്കളായ നാല് തരത്തിലുള്ളവർ വിഷ്ണുവിനെ ഭജിക്കുന്നു. ദുഃഖിതർ, ജ്ഞാനികൾ, അർത്ഥാർത്ഥികൾ, ജിജ്ഞാസുക്കള്, ഇങ്ങനെ നാല് തരക്കാരാണ് അവർ. ഇവർ സനിമിത്ത ഭക്തന്മാരാണ്. അത്യന്ത സുഹൃത്തുക്കൾക്കേ അനിമിത്ത ഭക്തി ഉണ്ടാവുകയുള്ളൂ. നിർഗുണ ഭക്തിയോഗത്തിന്റെ ലക്ഷണം പറഞ്ഞു തരാം, ഇനി അത് കേൾക്കണ്ടേ? ആകസ്മികമായ പുരുഷോത്തമനായ ശ്രീകൃഷ്ണ ഗുണങ്ങളിൽ ഒന്ന് കേൾക്കുന്നു, ഏതെങ്കിലും ഒന്ന് ആ ഭഗവാന്റെ കഥ കേൾക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഗംഗാനദി സമുദ്രത്തിൽ ചേരുന്നത് പോലെ മനസ്സ് ഭഗവാനിൽ ചെന്ന് പതിക്കുന്നുവെങ്കിൽ അത് അഖണ്ഡിതവും അഹൈതുകവുമായ നിർഗുണഭക്തിയാണ്. ചക്രവർത്തി പദമോ ഇന്ദ്രപദവിയോ ബ്രഹ്മപദവിയോ രസാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധികളോ ഒന്നും തന്നെ നിർഗുണഭക്തനാശിക്കുന്നില്ല. ഭഗവാൻ കൊടുത്താൽ കൂടി അവർ സാലോക്യം സ്വീകരിക്കുന്നില്ല. അവർ സത്സംഗത്തിൽ മാത്രം, അത് മാത്രമേ അവർക്ക് വേണ്ടൂ. സത്സംഗം വേറൊന്നും അവർക്ക് വേണ്ട. സാമീപ്യം അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്കെപ്പോഴും സത്സംഗം. ഭഗവാന്റെ വിരഹത്തിൽ ദുഃഖിതരെങ്കിലും ദൂരെ നിന്നുള്ള ശക്തമായ പ്രേമമാണ് അവർ ആശിക്കുന്നത്. സമാനത്വം വന്നെങ്കിലോ എന്ന് വെച്ച് സാരൂപ്യവും അവർ ആഗ്രഹിക്കുന്നില്ല. ഭക്തിക്കും സേവയ്ക്കും വിഘ്നം നേരിട്ടെങ്കിലോ എന്ന് വെച്ച് നിരപേക്ഷതയും അവർക്ക് വേണ്ട. ഏകത്വമോ കൈവല്യമോ കിട്ടിയാലും അവർക്ക് ആവശ്യമില്ല. ഭഗവാൻ സാമീപ്യത്വമില്ലെങ്കിൽ അവർക്ക് ദാസ്യത്വവും ഉണ്ടാകുന്നില്ലല്ലോ. നിരപേക്ഷന്മാരും നിർവൈരന്മാരും സമദർശികളുമായവർ കൈവല്യം മുതൽ ഇങ്ങോട്ടുള്ള ലോകങ്ങളാണ് ഭക്തിക്ക്, അതൊക്കെ അവർ ഭക്തിക്ക് കാരണമായിട്ടേ കാണുന്നുള്ളൂ. ഗന്ധം മൂക്കുകൊണ്ടല്ലാതെ കണ്ണുകൊണ്ട് കണ്ടറിയാൻ പറ്റില്ലല്ലോ. അതുപോലെ നിരപേക്ഷതയാണ് ഏറ്റവും വലിയ ആനന്ദവസ്തു. അവർക്ക് മാത്രമേ അതിൻ്റെ ആനന്ദം അറിയുവാൻ കഴിയുകയുള്ളൂ. സകാമന്മാർക്ക് അതിൻ്റെ ആനന്ദം അനുഭവവേദ്യമാകുന്നില്ല. രസകർത്താക്കൾക്ക് രസം അഭിനയിക്കാനല്ലാതെ അത് ആസ്വദിക്കാൻ കഴിയുന്നില്ലല്ലോ. രസം ഉണ്ടാക്കുന്നവർക്ക് അത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അവർക്കത് ആസ്വദിക്കുന്നില്ലല്ലോ. അതിനാൽ ഭക്തിയോഗം ആത്യന്തിക പദമെന്നറിഞ്ഞുകൊള്ളുക. നിരപേക്ഷ ഭക്തന്മാരുടെ പദ്ധതിയും പറഞ്ഞു തരാം. സ്മരണം, കീർത്തനം, ശ്രവണം, പാദസേവ, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് നവധാഭക്തി പ്രഹ്ലാദൻ പറഞ്ഞു കൊടുത്തത്.
ഇങ്ങനെ 9 വിധമാണത്. അത് മഹാന്മാരെ ആദരിക്കുക, തന്നെക്കാൾ താഴ്ന്നവരോട് ദയ വിചാരിക്കുക, തന്നെ പോലെയുള്ളവരോട് മൈത്രി, ഒരു കൂട്ടുകാരനോടുള്ള ബന്ധം, സർവഭൂതങ്ങളിലും സഹിഷ്ണുത, ശ്രീകൃഷ്ണ പാദാംബുജങ്ങളെ ആശ്രയിക്കുക, ശ്രീകൃഷ്ണ ദർശനത്തിനുള്ള ആകാംക്ഷ, ശ്രീകൃഷ്ണ സ്മരണ രോമാഞ്ചമണിയിക്കുക, ഭക്തി കൊണ്ട് ആനന്ദാശ്രുക്കൾ പൊഴിക്കുക, ശരീരം വിവർണമാവുക. ഭഗവാന്റെ പേര് വരുമ്പോ തന്നെ ശരീരം എന്തൊക്കെയോ ആവും. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ ഉച്ചത്തിൽ വിളിക്കും. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ആരിൽ കാണുന്നു അവൻ ഭാഗവതോത്തമനും സദാ ഭഗവാനിൽ ലയിച്ചിരിക്കുന്നവനുമാകുന്നു. ആകാശം, വായു, അഗ്നി, സൂര്യചന്ദ്ര, നക്ഷത്ര, ജ്യോതിർഗണങ്ങൾ ഇവയിലെല്ലാം ഭഗവാനെ ആര് കാണുന്നു അവര് കണ്ടോളും. അവര് ഇതിലൊക്കെ കാണുന്ന വസ്തുക്കളിലൊക്കെയും നീ വാഴുന്നു എന്നുള്ള മഹാ രഹസ്യം വേദസ്സിലോർത്തും സമദൃഷ്ടിയാർന്നും തീരേണമേ കൃഷ്ണ മദീയ ജന്മം എന്ന് പറഞ്ഞതുപോലെ എല്ലാറ്റിലും കാണും ഭഗവാൻ. കാണണം. കോടി സന്ദർഭസുന്ദരമായ രാധികാനാഥനെ മുമ്പിൽ കണ്ട് ഭഗവാൻ തന്നോട് സംസാരിക്കുന്നതായി അവർക്ക് തോന്നുന്നു. അതിനനുസരിച്ച് ആനന്ദിക്കുകയും ചിരിക്കുകയും കൂടെ ഓടുകയും മറുപടി പറയുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യും. ഒരുതരം ഉന്മാദാവസ്ഥ. അവർ ചിലപ്പോൾ പാട്ട് പാടും, ചിലപ്പോൾ നൃത്തം വെക്കും, ചിലപ്പോൾ മൗനം കൊണ്ടാതിരിക്കും. അവർ കൃഷ്ണസ്വരൂപികളായ വൈഷ്ണവോത്തമന്മാരാണ്. അത്തരക്കാരെ ദർശിക്കുന്നവൻ കൃതാർത്ഥത അടയുന്നു. മഹാരാജാവേ, ആ കാലത്തിനോ അതുപോലെ യമനോ അവനെ ദണ്ഡിക്കാൻ കഴിയുകയില്ല. ഇടതുഭാഗത്ത് കൗമോദകീകതയും വലതുഭാഗത്ത് സുദർശനവും മുന്നിൽ ശാർംഗധനുസ്സും പിന്നിൽ പാഞ്ചജന്യവും നാന്തകമെന്ന വാളും മാത്രമല്ല മൂർച്ചയേറിയ ബാണങ്ങളും ഭഗവാന്റെ ആജ്ഞപ്രകാരം അവനെ ഇങ്ങനെ രക്ഷിക്കുന്നു. നാരായണ കവചം. അതുപോലെ മുകളിൽ തണലേകിക്കൊണ്ട് മഹാപത്മ ഉണ്ടാവും. ക്ഷീണം മാറ്റാൻ ചിറകുകൾ വീശിക്കൊണ്ട് ഗരുഡനുണ്ടാവും. സജ്ജനങ്ങളെല്ലാം ഇത്തരത്തിലിരിക്കും. ഭക്തൻ എവിടെ പോകുന്നു അവിടെ എല്ലാം തന്റെ പാദരജസ്സുകളാൽ തീർത്ഥഭൂതമാക്കി ഭഗവാൻ ഉണ്ടാവുന്നാണ് പറയുന്നത്. ക്ഷണമാത്രമെങ്കിലും അവർ സ്ഥിതി ചെയ്യുന്നിടം തീർത്ഥസമമായി തീരുന്നു. അവരെ ദൂരത്ത് കാണുമ്പോഴേക്കും തന്നെ ആധിവ്യാധികൾ ശമിക്കും. അവരെ ദൂരത്ത് കണ്ടാൽ തന്നെ മതി, നമുക്ക് നമ്മുടെ രോഗങ്ങളും ഒക്കെ ഓടി ഒളിക്കുന്നു പറയുന്നു. ഭൂതപ്രേത പിശാചാദികൾ 10 ദിക്കിലേക്കും ഓടി കളയുന്നു. നദികളും പർവ്വതങ്ങളും സമുദ്രവും നിരപേക്ഷരായ ഈ സജ്ജനങ്ങൾക്ക് വഴിമാറിക്കൊടുക്കുന്നു. ജ്ഞാനനിഷ്ഠന്മാരും വിരക്തന്മാരും മഹാത്മാക്കളുമായ അത്തരം അജാതശത്രുക്കളായ സജ്ജനങ്ങളെ ദർശിക്കാൻ പുണ്യവാന്മാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ കേട്ടോ. ഏത് നീചകുലത്തിൽ കൃഷ്ണഭക്തന്മാർ ജനിച്ചാലും ആ കുലം പരിശുദ്ധമാകുമെന്ന് പറയുന്നു.
നമുക്കെന്ന അനുഭവത്തിൽ ഉണ്ടല്ലോ. ശ്രീകൃഷ്ണ ഭക്തന്റെ മാതൃപിതൃഭാര്യമാരുടെ 10 തലമുറകൾ വരെ നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടും. ഭക്തന്റെ സംബന്ധികളും ഭൃത്യന്മാരും ദാസന്മാരും സുഹൃത്തുക്കളും ശത്രുക്കളും ഭാരവാഹികളും ഗൃഹത്തിലെ പക്ഷികളും ഉറുമ്പുകളും എന്ന് വേണ്ട കൊതുകുകൾ വരെ, കീടം പാറ്റ മുതലായവ വരെ അബ്രഹ്മണ ദേശത്തിലും സൗവീരത്തിലും കീവടത്തിലും മ്ലേച്ഛദേശത്തിൽ പോലും, എന്തിനേറെ പറയണു, ഒരു കൃഷ്ണഭക്തൻ ജനിച്ചാൽ അത് പരിശുദ്ധമായി തീരുന്നെന്ന് പറയുന്നുണ്ട്. സംഖ്യാദിയോഗങ്ങൾ ശീലിക്കാതെയും തീർത്ഥസ്നാനങ്ങളോ യാഗങ്ങളോ ചെയ്യാതെയും കേവലം സാധു സംസർഗം കൊണ്ടവർക്ക് ഹരിപദം പ്രാപിക്കാം. ഇങ്ങനെ ശ്രീകൃഷ്ണ ഭക്തന്മാരുടെ മാഹാത്മ്യം ഞാൻ പറഞ്ഞു. ഇത് ചതുഷ്പദാർത്ഥമാണ്. ഇനി എന്താണ് അങ്ങേക്ക് കേൾക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഉഗ്രസേന മഹാരാജാവ്, പരിപൂർണതമനായ ശ്രീകൃഷ്ണദേവനിൽ ദന്തവക്ത്രന്റെ ജ്യോതിസ് ലയിച്ചുവല്ലോ, ആ ദുഷ്ടനിതെങ്ങനെ സാധിച്ചു ദന്തവക്ത്രന്? അതറിഞ്ഞാൽ തർക്കമില്ല എന്ന് പറഞ്ഞു. ഇതൊരു പരമാത്ഭുതം തന്നെയല്ലേ മഹർഷി? മഹത്തുക്കൾക്ക് കൂടി അസാധ്യമായ കാര്യമാണല്ലോ ഇത്. അപ്പൊ വ്യാസൻ പറഞ്ഞു, ത്രിഗുണാത്മാക്കളായ ജീവന്മാർക്ക് ഞാൻ എന്റേത് എന്ന അഹങ്കാരമുണ്ട്. ക്രോധാദി 6 ശത്രുക്കൾ അവരെ ഭരിക്കുന്നു. ഭഗവാനിൽ അതില്ല. ഇതിലേതെങ്കിലും ഒരു ഭാവത്തിൽ അവിടെ മനസ്സ് പതിയുന്നുവെങ്കിൽ അവൻ അദ്ദേഹത്തിന്റെ രൂപം പ്രാപിക്കുന്നു. പുഴു വേട്ടാളനാകുന്നില്ലേ? വേട്ടാളനെ തന്നെ ചിന്തിച്ചു ചിന്തിച്ചു വേട്ടാളനാകും പുഴു. അതുപോലെ അത് സ്നേഹം, കാമം, ഭയം, ക്രോധം, സൗഹൃദം, ഐക്യം, ഇതിലേതെങ്കിലും ഒന്നിലൂടെ ഭഗവാനിൽ മനസ്സ് ഊന്നിയാൽ മതി. അങ്ങനെയാണെങ്കിൽ തന്നെ അവൻ ജ്ഞാനമോ യോഗമോ ഇല്ലാതെ ഭഗവാന്റെ സ്വരൂപം സ്വീകരിക്കുന്നതാണ്. സ്നേഹത്താലാണ് നന്ദനും യശോദയും വസുദേവനും ദേവകിയും കൃഷ്ണപ്രാപ്തി നേടിയതെങ്കിൽ അതുപോലെ തന്നെയാണ് പ്രേമത്താലാണ് ഗോപിമാര് ഹരിയെ പ്രാപിച്ചത്. ജ്ഞാനം കൊണ്ട് ആയിരുന്നില്ല അവർക്ക് ഈ പദവി കിട്ടിയത്. അവർക്ക് ജ്ഞാനമൊന്നുമില്ല കേട്ടോ. ഭഗവാന്റെ രൂപഗുണ മാധുര്യങ്ങളായിട്ട് മേൽപ്പറഞ്ഞവരും അങ്ങയുടെ പുത്രനായ കംസൻ ഭയത്താലും തൽസായുജ്യം പ്രാപിച്ചില്ലേ? ക്രോധത്താൽ ശിശുപാലദന്തവക്ത്രന്മാരും ഐക്യം സൗഹൃദം എന്നിവയാൽ യാദവരും സായുജ്യം നേടി. ഏതു വിധത്തിലെങ്കിലും മനസ്സ് കൃഷ്ണനിൽ നിവേശിപ്പിക്കുക. ശത്രുതയാകുമ്പോൾ രാവും പകലും ഒരുപോലെ സ്മരണയുണ്ടാകുന്നതാണ്. അതിനാലാണ് പ്രായേണ അസുരന്മാർ ഭഗവാനോട് ശത്രുഭാവം കൈക്കൊള്ളുന്നത്. ശത്രുഭാവം ചിന്തിച്ച് ചിന്തിച്ചാൽ അവർക്ക് ആ ഒരു ഭാവത്തിൽ ഭഗവാനെ സ്മരിക്കുന്നവർക്കും കൂടി പുണ്യം തന്നെയാണെന്ന് പറഞ്ഞു വെച്ചു വേദവ്യാസ മഹർഷി. ഇനി നമുക്ക് ബാക്കി ഭാഗം ഭഗവാന്റെ അനുഗ്രഹത്തോടെ നാളെ പറയാമെന്ന് വിചാരിക്കുന്നു.